ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham Abayas. സെർഹത്തിൽ നമ്മൾ ഫസ്റ്റിൽ കാണിക്കുന്ന മോഡൽ ജോർജറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള മോഡലാണ് കേട്ടോ. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ആയാലും എംബ്രോയ്ഡറി ആയാലും ഇതേപോലത്തെ ഫ്ലവർ അബായാസ് ആയാലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഒരുപാട് കളേഴ്സ് നമ്മളിപ്പോൾ റീസെന്റ്ലി നമ്മൾ ഒരുപാട് മോഡൽസ് ആ ഫ്ലവറിന്റെ മോഡൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ആയാലും ഹാൻഡ് വർക്ക് ആയാലും നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ ഇതേപോലത്തെ പാർട്ടി വെയർ ആയിട്ടുള്ളതും പിന്നെ വെഡ്ഡിങ് അബായാസ് ആയാലും കോഡ് സെറ്റുകളായാലും ഡ്രസ് കോഡുകളായാലും ഒക്കെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി. അതുപോലെ തന്നെ അതിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് കൂടുതലും നമ്മൾ ഡൗൺലോഡഡ് വീഡിയോസാണ് നിങ്ങൾക്ക് ഈ ഫോട്ടോസിൽ മുഴുവനും കാണിക്കുന്നത്. ഇതേ മോഡൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മൾ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ കൊറിയർ ഡി ടി ഡി സിയും പോസ്റ്റൽ സൗകര്യം നമുക്ക്.